ഇപ്പോഴും കൃത്യമായി വൈദ്യുതി എത്താത്ത സ്ഥലങ്ങൾ പാലക്കാടുണ്ട്. അട്ടപ്പാടിയിലെ കുറുക്കൻകുണ്ടിലേക്ക് ദേ ഇവിടെ നിന്നാണ് പോകേണ്ടത്. ഇവിടെയാണ് അവസാനമായി വൈദ്യുതിയുടെ ഒരു ഹൈമാസ് ലൈറ്റ് ഉള്ളത്. അതിനുശേഷം അങ്ങോട്ട് മുഴുവൻ ഇരുട്ടാണ്. ഈ ദുർഘടം പിടിച്ച ഈ പാതയിലൂടെ ഏകദേശം 1 കിലോമീറ്റർ നമ്മൾ ജീപ്പിൽ പോകണം. അപ്പോഴാണ് നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്താൻ കഴിയുക.
മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. എന്താ വണ്ടിയൊന്നും അങ്ങനെ വരത്തില്ല. പിന്നെ ആൾക്കാരെ എടുത്തുകൊണ്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ ഫോർ വീൽ ജീപ്പ് വേണ്ടി വരും. വണ്ടിയൊക്കെ കയറാൻ നല്ല പാടായിരിക്കും. ഫുള്ള് റോഡൊക്കെ നല്ല ചെളിയായിരിക്കും.
നമുക്ക് ഇതുവരെയും വൈദ്യുതി ഇല്ല. റോഡ് നമുക്കൊന്നും ചെയ്യാനായിട്ട് ഉള്ള അനുമതിയില്ല. റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ ഇല്ല. ആകെ ഉള്ളത് സോളാർ പാനൽ മാത്രമാണ് നമുക്കുള്ള ഏക ആശ്രയം. മെയ് 15 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ഏകദേശം നവംബർ മാസം വരെ സോളാർ വർക്ക് ചെയ്യില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നായാലും ശരി, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നായാലും ശരി, യാതൊരു അനുകൂല നടപടി ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് കറണ്ടില്ല. വേനൽക്കാലത്ത് മാത്രം ഞങ്ങൾക്ക് ഉണ്ടാകും സോളാർ. മഴക്കാലത്ത് ഒട്ടും തന്നെയില്ല, ഇരുട്ട് തന്നെയാണ് ഇവിടെ. എന്തോരം പടം മുടക്കിയിട്ട് ഞങ്ങൾ കൃഷി ചെയ്യാർക്കണം. ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. നല്ല ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഒന്നും വർക്കായി ആകുകയില്ല. ഫ്രിഡ്ജും ഇല്ല, TV ഇല്ല. പണ്ടത്തെ അമ്മിക്കല്ലിന് അരച്ചിട്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്.
ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സ് അലക്കി ഇട്ട് കഴിഞ്ഞാൽ മിനിമം ഒരു 15 ദിവസമെങ്കിലും എടുക്കണം ഇവിടെ ഒരു ഡ്രസ്സൊന്ന് ഉണങ്ങി കിട്ടണമെങ്കിൽ. അത് കോടയും തണുപ്പും കാരണം ഉണങ്ങി കിട്ടത്തില്ല. പിന്നെ നമ്മൾ ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ട കൈയിട്ട് തേക്കാണ് ചെയ്യാറ്. അത് തേച്ചിട്ട് നമ്മൾ ക്ലാസ്സിൽ പോയിരുന്നാൽ പോലും നമ്മുടെ കൂടെ ഇരിക്കുന്നവർക്ക് വരെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറ്. കാരണം അതിൻ്റെ സ്മെല്ലും ഒന്നും അവർക്ക് പിടിക്കത്തില്ല.
ഇവിടെയുള്ള 24 കുടുംബങ്ങൾക്ക് ഒരു സോളാർ പാനലും ബാറ്ററിയും കൊണ്ടുവച്ചാണ് Palakkad ഇനെ സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ജില്ലയായി പ്രഖ്യാപിച്ചത്. പക്ഷേ രാത്രിയായാൽ ഇതാണ് അവസ്ഥ. 2-3 മണിക്കൂർ വൈദ്യുതി ലഭിച്ചാലായി. മഴക്കാലമാണെങ്കിൽ അതുമില്ല. വനം വകുപ്പിന്റെ കടുംപിടുത്തം KSEBയുടെ വൈദ്യുതി ഇവിടെ എത്തുന്നതിനെ അനന്തമായി നീട്ടുന്നു.
ചെറിയ കുട്ടികളാണെങ്കിലും അതെ, വലിയവരാണെങ്കിലും അതെ, കാരണവന്മാരാണെങ്കിലും അതെ, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് അവർ ഇവിടുന്ന് വാടകയ്ക്കും പിന്നെ അങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. സർക്കാരിൻ്റെ ഇതിൽ ശ്രദ്ധപ്പെടുത്തി എന്തെങ്കിലും ഒരു ഇത് ചെയ്തു കൊടുക്കുക. കറണ്ടും റോഡുമാണ് മെയിൻ പ്രശ്നം ഇവിടുത്തെ.
Attapadi യിലെ ഏതെങ്കിലും വിദൂരമായ സ്ഥലമൊന്നുമല്ല ഇത്. അഗളിയിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രമേ ഇവിടേക്ക് ദൂരമുള്ളൂ. എന്നിട്ടാണ് ഈ സ്ഥിതി. മൽഗോഷി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.